Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബാക്കി വന്നിട്ടുള്ള ചോറ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ടച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ഉച്ചക്കിലൊക്കെ തന്നെ ചോറ് ബാക്കി വന്നു കഴിഞ്ഞാൽ രാത്രി അധികം ആരും അത് കഴിക്കാറില്ല. പിന്നെ അത് അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാറാണ് എല്ലാ വീട്ടിലും അധികവും പതിവ്. അപ്പം അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലൊക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണ്. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സ്പൂണ് ചോറ് പോലും ബാക്കി ഉണ്ടാവില്ല, അത്ര എളുപ്പത്തിൽ തീർന്നു പോവും. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ട് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോറാണ് ഈ ഒരു മുട്ടച്ചോറ്. പിന്നെ മാത്രമല്ല നമുക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മുട്ടച്ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു മുട്ടച്ചോറ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പെരിഞ്ചീരകം ഒരു രണ്ട് നുള്ള് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പൊടി ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ജീരകം ഇട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പം ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയൊരു സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് രണ്ട് പേർക്ക് കഴിക്കേണ്ട ഒരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റിലാണ് ഞാൻ എല്ലാം പറയുന്നത്. കൂടുതൽ വേണമെങ്കിൽ അളവ് കൂട്ടാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി വല്ലാണ്ട് ബ്രൗൺ കളർ ആവണ വരെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഉള്ളി വഴറ്റുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ചോറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ചോറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാലേൻ്റെ ഉപ്പിന് അനുസരിച്ചിട്ടല്ല, ചോറിലേക്കും കൂടെ ആവശ്യത്തിന് കുറച്ചധികം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഉള്ളി ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴന്ന് വരുമ്പം നമുക്കിനി ഇതിലേക്ക് അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. ഞാൻ മുട്ടച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി ചേർക്കാറില്ല, വെളുത്തുള്ളി മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ രണ്ടല്ലി വെളുത്തുള്ളി ഇതുപോലെ ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടിക്കോട്ടെ. അപ്പോൾ അതേ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പൊടികളാണ്. വളരെ കുറച്ച് മാത്രമേ മസാലകൾ ചേർക്കുന്നുള്ളൂ. ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു രണ്ട് നുള്ളു കുരുമുളക് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് പേർക്കുള്ള ഒരു ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ പൊടികളുടെ അളവും കുറച്ച് കുറച്ചൊന്ന് കൂട്ടിയാൽ മതി. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ തന്നെ ഒന്ന് മാറിക്കഴിയുമ്പം ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി തക്കാളിയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി തക്കാളി ഒരുവിധം നന്നായിട്ട് ഉടഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളി പെട്ടെന്ന് വേവാനായിട്ട് നമ്മളൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു ലോ ടു മീഡിയത്തിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ചെറിയ മുട്ട ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. വലുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം തന്നെ ധാരാളം മതിയാവും. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഇതിലേക്ക് ഈ ഒരു മസാലയിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നോർമലി മുട്ട ചിക്കി പൊരിച്ചെടുക്കില്ലേ അതുപോലെ ആക്കിയെടുക്കാം. എന്നാൽ അത്രയും ഡ്രൈ ആയി പോകരുത്. മുട്ട ഒന്ന് വേവുകയും വേണം, എന്നാൽ വല്ലാണ്ട് ഡ്രൈ ആയും പോകരുത്. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരല്പം ഒരു സോഫ്റ്റായിട്ടുള്ള ഈ ഒരു ടെക്സ്ചറിൽ വേണം നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ലോ ടു മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് ആക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് മുട്ട നല്ല ഡ്രൈ ആയി പോവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മുട്ട കുക്കായതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചോറാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് പേർക്കുള്ള ക്വാണ്ടിറ്റി ആണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു രണ്ടര കപ്പ് അളവിലാണ് ചോറെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് വെച്ചിരിക്കുന്ന ചോറാണ്. അപ്പോൾ രാത്രിക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ചോറ് അതേപടി തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ തലേന്നൊക്കെ തന്നെ വെക്കുന്ന ചോറാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ ചോറും കൂടി ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ചോറിട്ട് കഴിയുമ്പം ചിലപ്പം നമ്മുടെ ചോറിൻ്റെ അളവിനനുസരിച്ചിട്ട് ഉപ്പ് കുറഞ്ഞു പോവുക അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നോക്കുക. എങ്ങാനും ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ നോക്കുമ്പം ഒരല്പം ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവും എങ്ങാനും കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ഡയറക്റ്റായിട്ട് ഈ ഒരു ചോറിലേക്ക് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ആ ഒരു മുളകിൻ്റെ ഒരു കുന്നൽ മുന്നിട്ട് നിൽക്കും. ഉപ്പും കൂടി ഇട്ടതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ മുട്ടച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ, കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് കഴിക്കാനായിട്ട് വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. ഈ ഒരു ചോറ് മാത്രം മതി. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറ് തന്നെയാണ്. അപ്പോൾ ഉച്ചക്കലത്തെ ചോറൊക്കെ തന്നെ ബാക്കി വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പൊതുവേ ഉച്ചക്കലത്തെ ചോറ് ബാക്കി വന്നു കഴിഞ്ഞാൽ മക്കളാരും അത് തൊടാറേ ഇല്ല. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെയാണ്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ രാത്രി ചൂടാക്കിയിട്ട് ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഞാൻ സൈഡ് ഡിഷായിട്ടൊന്നും വെച്ചിട്ടില്ല, കുറച്ച് സാലഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ടിഫിൻ ബോക്സിലാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടത്തോടെ കഴിച്ചോളും. രാവിലെ ചോറ് വെച്ചിട്ട് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ, കുറച്ച് കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ പറയാണ്ട് പെട്ടെന്ന് ഗസ്റ്റ് ആരെങ്കിലും വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ അടുത്തിപ്പോൾ ചോറ് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ അവരും നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും, നമുക്കും നല്ലൊരു ഫുഡ് കൊടുത്തു എന്നൊരു സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു മുട്ടച്ചോറിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ പറ്റുമെങ്കിൽ ഈ ഒരു റെസിപ്പി ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.